സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ പുണ്യ ഭാരത ഭൂമിയിൽ മരണമില്ലാതെ ഇന്നും അത്ഭുതമെന്നോണം അദൃശ്യരായിട്ട് ജീവിക്കുന്ന എട്ട് ചിരഞ്ജീവികളുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയം വരാം, മരണമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? എന്നും അങ്ങനെ ജീവിക്കാൻ ഈ ഭൂമിയിൽ സാധ്യമാണോ എന്നൊക്കെ തോന്നാം. സാധ്യമാണ്, ഭാരതഭൂമിയിൽ സാധ്യമാണ്. ഞാൻ നേരത്തെ മിക്ക വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഭാരതം എന്ന് പറയുന്നത് യോഗഭൂമിയാണ്. മറ്റ് രാജ്യങ്ങളെല്ലാം ഭോഗഭൂമികളാണ്. ഭോഗവും യോഗവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഭോഗം എന്ന് പറഞ്ഞാൽ ശരീരസുഖം അനുഭവിക്കുക, അതാണ് ഭോഗം. യോഗം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക. ആരോട് കൂടിച്ചേരുക? ഭഗവാനോട് കൂടിച്ചേരുക. ഭഗവാന്മാർ ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതാണ് യാഥാർത്ഥ്യം. മറ്റ് വൈദേശിക, ഭാരതത്തിന് പുറത്തുള്ള സെമിറ്റിക് വൈദേശിക മതങ്ങളിലൊന്നും ഈശ്വര സങ്കല്പങ്ങളില്ല. അതിലൊക്കെ ഉള്ളത് ഏതോ ഒരു ആകാശത്തിരുന്നിട്ട് ചരട് വലിച്ച് ഭൂമിയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു രൂപമില്ലാത്തൊരു ഒരു ഒരാൾ അത്രയേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം ഭയപ്പെടുത്തിയിട്ട്, സ്വർഗനരകങ്ങളുടെ പേരിൽ ഭയപ്പെടുത്തിയിട്ട് മനുഷ്യനെ ചൂഷണം ചെയ്യുക. ഈ ഒരു ദർശനം മാത്രമേ സെമിറ്റിക് മതങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെയല്ല. അത്ഭുതങ്ങൾ നിറഞ്ഞ ശാസ്ത്രലോകത്തിന് പോലും തോൽവി സമ്മതിക്കേണ്ടി വരുന്ന അത്യത്ഭുതമായിട്ടുള്ള കാര്യങ്ങളാണ് ഭാരതത്തിലെ ഓരോ ഗ്രന്ഥങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഞാൻ പിന്നീട് പറയാം. ശ്രീമദ് ഭാഗവത വേദ വേദാന്തസാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലും ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് നമുക്ക് വേണ്ടിയിട്ട് അർജുനനിലൂടെ ഉപദേശിച്ച ശ്രീമദ് ഭഗവത്ഗീതയിലും മറ്റനേകം ഗ്രന്ഥങ്ങളിലും യോഗചര്യ, ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്നൊക്കെ പറയും നമ്മൾ ആധുനികമായിട്ടുള്ള ഭാഷയിൽ. അതുകൊണ്ടൊക്കെ ഒരു യോഗിയായിട്ടുള്ള ഒരു മനുഷ്യൻ മരണത്തിനെ പോലും അതിജീവിച്ച് തൻ്റെ ഉള്ളിലുള്ള ജീവാത്മാവിനെ സ്വയം നിയന്ത്രിച്ചു നിർത്തുമെന്ന് പല ഗ്രന്ഥങ്ങളിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെമിറ്റിക് മതങ്ങളിൽ മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, അവർക്ക് ജീവാത്മാ പരമാത്മാ എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ല. ആത്മാവ് മാത്രമേ ഉള്ളൂ, ആത്മാവ് എന്നൊരു സംഗതി. എന്നാൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ അവർ പറയുന്ന ആത്മാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ജീവൻ മാത്രമാണ്. ആ ജീവൻ ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോയി കഴിഞ്ഞാൽ ആൾ മരിച്ചു. അത്രേ അവർക്ക് അതിന് അവരെ അവരുടെ പ്രവാചകന്മാർക്ക് അതിനെക്കുറിച്ച് അത്രേ അറിവേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ജീവൻ തന്നെ പല പല വിഭാഗത്തിലുണ്ടെന്നാണ്. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, ധനഞ്ജയൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ജീവൻ്റെ ഉപപ്രാണനുകളുണ്ട്. പ്രാണന് ഉപപ്രാണനുകൾ ധാരാളം ഉണ്ട് എന്നാണ്. പഞ്ചോപചാര ക്ഷേത്ര പൂജയിലൊക്കെ ഈ പ്രാണനെ കൊണ്ടാണ് നമ്മൾ നിവേദ്യം കൊടുക്കുക. തൻ്റെ ഉള്ളിലുള്ള പ്രാണനെ കൊണ്ട് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം സമാനായ ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ, ഓം ബ്രഹ്മണേ സ്വാഹ, ഇങ്ങനെയാണ് നേദ്യം കൊടുക്കുക. പായസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കൂ. നമ്മുടെ ഋഷീശ്വരന്മാരുടെയും അവരുടെയും തമ്മിലുള്ള ബുദ്ധിയുടെ തലം തന്നെ എത്ര വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് ഒരു ജീവൻ മാത്രം, അത് ഈശ്വരൻ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ മരിച്ചു, അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല. പിന്നെ അത് സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ കഴിഞ്ഞു. നമുക്കങ്ങനെയല്ല. നമുക്ക് സ്വർഗത്തിനും നരകത്തിനും അപ്പുറത്ത് മോക്ഷം എന്നൊരു അസുലഭമായിട്ടുള്ളൊരു സംഗതിയുണ്ട്, മോക്ഷം. അതവർക്കില്ല. അത് ഞാൻ പിന്നീട് പറയുന്നില്ല, വിഷയത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോവും, അതുകൊണ്ടാണ്. ഭഗവാന്റെ വാക്കുകൾ ഒരിക്കലും അസത്യമാവില്ല. ഈശ്വരീയമായ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ യാഥാർത്ഥ്യമാണ്. കുംഭകം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട് യോഗയിൽ. യോഗ ചെയ്യുന്നവർക്കറിയാം, പ്രാണനെ പിടിച്ചു നിർത്തുന്നതിനാണ് കുംഭകം എന്ന് പറയുക. പുറത്തേക്ക് വിടാതിരിക്കുക, അകത്തേക്ക് എടുക്കാതിരിക്കുക ശ്വാസത്തിനെ, അതാണ് കുംഭകാവസ്ഥ. ശബരിമലയിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പസ്വാമി, ഭൂതനാഥനായിട്ടുള്ള കലിയുഗ വരദൻ, അദ്ദേഹത്തിൻ്റെ ആ വിഗ്രഹം കുംഭകാവസ്ഥയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എത്ര പേർക്ക് അതറിയാം? പ്രാണനെ പ്രാണനിരോധം എന്നാ പറയുക, പ്രാണനെ പിടിച്ചു നിർത്തുകയാണ്. അതാണ് കുംഭക അവസ്ഥ. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നൊരു ഉദാഹരണം. വലിയൊരു വിഷയമാണിത് യോഗ എന്ന് പറയുന്നത്. യോഗം കുംഭകാവസ്ഥ കൊണ്ട് നമുക്ക് പ്രാണനെ നിയന്ത്രിക്കാം എന്നാ പറയുക. പക്ഷെ അതിന് പെട്ടെന്ന് സാധിക്കില്ല. അതിന് ഗുരുനാഥൻ്റെ പരിശീലന ഉപദേശമൊക്കെ വേണം. ഒരു സുപ്രഭാതത്തിലൊന്നും നടക്കുന്ന കാര്യമല്ല. ഇന്നും ഹിമാലയത്തിലെ നമ്മുടെ പുണ്യക്ഷേത്രമായിട്ടുള്ള ഹിമാലയത്തിലെ കൈലാസം സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്ത് ഹിമാലയത്തിലൊക്കെ ഗുഹകളിൽ ചില യോഗിവര്യന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാർ ഒരു ഭക്ഷണവും വെള്ളവും അന്നപാനാദികളൊന്നും കഴിക്കാതെ തന്നെ മരണത്തിൻ്റെ പ്രായം കഴിഞ്ഞിട്ട് പോലും മരിക്കാതെ ആത്മാനന്ദം, ബ്രഹ്മാനന്ദം, അനുഭൂതി, ഈശ്വരാനുഭൂതി അനുഭവിച്ചുകൊണ്ട് തപസ് ചെയ്തിരിക്കുന്ന കാഴ്ച കാണുമ്പോഴാണ് നമ്മൾ ഈ ഭാരതത്തിൻ്റെ സംസ്കാരം എത്ര ഉയർന്നതാണെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും സെമിറ്റിക് മതങ്ങളിൽ പറയുന്ന ജീവനൊന്നും യാതൊരു എന്താ പറയുക, അവരുടെ അറിവൊന്നും നമ്മുടെ അറിവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും എത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഗ്രന്ഥങ്ങൾ താൽക്കാലികമായി കിട്ടുന്ന അവർ പറയുന്ന ഈ മരണശേഷമുള്ള സ്വർഗസുഖത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് മരിക്കാതെ തന്നെ കിട്ടുന്ന ഈശ്വരീയമായിട്ടുള്ള ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ പരമാനന്ദം, ആത്മാനന്ദം എന്നൊക്കെ പറയുന്നത്. അത് ശ്രീകൃഷ്ണനോട് കൂടി ചേരുന്ന സമയത്ത് കൃഷ്ണാനന്ദവും മഹാദേവനോട് കൂടുന്ന സമയത്ത് ശിവാനന്ദവും, അങ്ങനെ പലതരത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയോട് ചേരുന്ന സമയത്ത് അത് രാമാനന്ദവുമായിട്ട് മാറുന്നു. കുചേലന് ശ്രീകൃഷ്ണനെ ആലിംഗനം ചെയ്ത സമയത്ത് കിട്ടിയത് ഈ കൃഷ്ണാനന്ദവും, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ആലിംഗനം ചെയ്ത സമയത്ത് ആഞ്ജനേയ സ്വാമിക്ക് കിട്ടിയത് ഈ രാമാനന്ദവുമായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്. സുഖങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സുഖമാണ് ഭഗവാനോട് കൂടി ചേരുക എന്നുള്ളത്. മറ്റ് സുഖങ്ങളൊക്കെ നമ്മൾ കിട്ടുന്ന ഈ ശാരീരിക ബന്ധത്തിലും മറ്റ് കാര്യങ്ങളിലൊക്കെ മദ്യപാനം, ശാരീരിക ബന്ധം, സ്ത്രീ പുരുഷ ബന്ധം, ലഹരി വസ്തുക്കൾ, ഇതിൽ നിന്ന് സിനിമ, ഇത്യ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അനുഭൂതി എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള സുഖം മാത്രമാണ്. മാത്രമല്ല അതിന് ദോഷവശങ്ങൾ വേറെ ഉണ്ടാവും താനും. എന്നാൽ ഭഗവാനോട് കൂടി ചേരുന്നതിന് ദോഷം ഇല്ല എന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതാണ് ആത്യന്തികമായിട്ടുള്ള ശാശ്വത സുഖം. അതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കുക. ആ എട്ട് ചിരഞ്ജീവികളെക്കുറിച്ച് പറയാം. മരിക്കാതെ ഇന്നും ഭഗവാനെ തപസ് ചെയ്തുകൊണ്ട് ഹിമാലയത്തിൽ ജീവിക്കുന്ന എട്ട് ചിരഞ്ജീവികളാണ് വേദങ്ങളൊക്കെ നമുക്ക് തന്ന വേദവ്യാസ മഹർഷി, ശ്രീകൃഷ്ണ പരമാത്മാവായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള വേദവ്യാസ മഹർഷി ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആള് ആഞ്ജനേയസ്വാമി, രാമഭക്തനായിട്ടുള്ള ഹനുമാൻ. മൂന്നാമത്തെ ആള് വിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടുള്ള പരശുരാമൻ. നാലാമത്തെ ആള് രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഭീഷണൻ. അഞ്ചാമത്തെ ആള് മഹാഭാരതത്തിൽ പറഞ്ഞ അശ്വത്ഥാമാവ്. ആറാമത്തെ ആള് ഭക്തി കൊണ്ട് ഭഗവാനെ തോൽപ്പിച്ച മഹാബലി.
ഏഴാമത്തെ ആൾ കൃപ ആചാര്യൻ, മഹാഭാരതത്തിൽ പറയുന്നതാണ്. എട്ടാമത്തെ ആൾ പുരാണങ്ങളുടെ ആചാര്യസ്ഥാനം വഹിക്കുന്ന മാർക്കണ്ഡേയ മഹർഷി. ഇത്രയും ആളുകളാണ് ആ എട്ട് ചിരഞ്ജീവികൾ. വേദവ്യാസൻ, ഹനുമാൻ, പരശുരാമൻ, വിഭീഷണൻ, അശ്വത്ഥാമാവ്, മഹാബലി, കൃപാചാര്യൻ, മാർക്കണ്ഡേയ മഹർഷി. ഇത്രയുമാണ് ആളുകൾ എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ തരുന്ന സൂചനകൾ വെച്ചിട്ട് ഇതൊരു ഒരു തുടക്കം മാത്രമാണ്, ഒരു സൂചന, മുഴുവൻ പറയാൻ ഉള്ള സമയമില്ല. ഇത് വെച്ചിട്ട് നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ. അവരെക്കുറിച്ച് കൂടുതൽ കണ്ടെത്തുക, അവരെക്കുറിച്ച് കൂടുതൽ ഗുരുനാഥന്മാരിൽ നിന്ന് അറിയാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളൊന്നും സമൂഹ മാധ്യമങ്ങളിൽ കിട്ടില്ല, അതിന് ഗുരുനാഥനോട് തന്നെ ചോദിക്കണം. ഗുരുമുഖത്ത് നിന്ന് കിട്ടണം അറിവ്, അതാണ് പൂർണ്ണം, മറ്റത് അപൂർണമാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഇവരെക്കുറിച്ച് അറിയുക, എന്താണ് ഇവരിങ്ങനെ ആവാൻ കാരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അറിയുക. ഭാരതീയനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഏത് മതത്തിൽ ജനിച്ചാലും വിരോധമില്ല, ഏത് ജാതിയിൽ ജനിച്ചാലും വിരോധമില്ല, സ്ത്രീ ആയാലും പുരുഷനായാലും വിരോധമില്ല, അന്യമതസ്ഥനായാലും വിരോധമില്ല, അന്യരാജ്യക്കാരനായാലും വിരോധമില്ല. ഭൂമിയിൽ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഭാരതീയനായിട്ട് ജനി ജീവിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണല്ലോ വിദേശികൾക്കറിയാം അവരുടെ നാട്ടിലൊന്നും മോക്ഷം കിട്ടില്ല മരിച്ചാൽ എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അവരൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വിമാനത്തിന് പറന്ന് വന്നിട്ട് വള്ളിക്കാവിലുള്ള ആശ്രമത്തിലും സായിബാബയുടെ പുട്ടപ്പർത്തിയിലും മറ്റ് അനേകമനേകം ഹൈന്ദവ ആശ്രമങ്ങളിലൊക്കെ വന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടി മാത്രം വരാൻ കാരണം അവർക്കറിയാം അവരെ നാട്ടിൽ മോക്ഷം കിട്ടില്ല, സ്വർഗം മാത്രമേ കിട്ടൂ, ഭാരതത്തിൽ മാത്രമേ മോക്ഷം കിട്ടൂ. അതിന് നാമജപമാണ് കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക വഴി, ഏക മാർഗം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ ഭഗവാന്റെ പാദപത്മങ്ങളിൽ, സദാശിവനായിട്ടുള്ള ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ലോകഗുരുനാഥനായിട്ടുള്ള മഹാദേവന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ഹരഹര മഹാദേവ, ഓം നമഃശിവായ.